ഹലോ, നമസ്കാരമുണ്ട്. എല്ലാം സുഖമല്ലേ? ഞാനൊരു ദിവസം വണ്ടി ഓടിച്ചിട്ട് യാർഡിലേക്ക് എത്തിയില്ല. അപ്പോൾ നമ്മൾ ഈ ഹൈവേയിൽ ഓൺ റൂട്ട് എന്നുകൊണ്ട് സ്ഥലമുണ്ട്, നമ്മളിങ്ങനെ ട്രക്കുകൾ നിർത്താനൊക്കെയുള്ള സ്ഥലങ്ങൾ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ഞാൻ പലപ്പോഴും കാണിച്ചിട്ടുണ്ട് നമ്മുടെ വീഡിയോയിലേക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് നമ്മൾ അവിടെ ചെന്ന് കിടന്നുറങ്ങി കാലത്ത് എഴുന്നേറ്റ് സ്വസ്ഥമായിട്ട് പ്രാഥമിക ആവശ്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് നമ്മൾ ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ട് ഞാൻ ഒരു കടയിൽ ചെന്നിട്ട് അവിടെ 2-3 കടകളുണ്ട്. ടിം ഹോട്ടലുണ്ട്, പിന്നെ അങ്ങനത്തെ 2-3 കടകളുണ്ട്. ആ ടിം ഹോട്ടലിലേക്ക് പോയില്ല, അവിടെ നിന്ന് തിരക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ സമയം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, അടുത്ത ഒരു കടയിൽ കയറിയിട്ട് ഒരു സാൻഡ്വിച്ച് ഓർഡർ ചെയ്തു. എഗ് ചീസ്, എഗ് ആൻഡ് സോസേജ് എന്നൊരു സാധനം. അത് ഞാൻ ഓർഡർ ചെയ്തിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് ഞാൻ വൈഫിനെ വിളിച്ച് ഹെഡ്സെറ്റ് സംസാരിക്കണുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ ഓർഡർ കൊടുത്തപ്പോൾ എന്നോട് ചോദിച്ചു, ആ മലയാളിയാണോ, നാട്ടിലെവിടെയാണെന്ന് ചോദിച്ചു. നോക്കിയപ്പോൾ ഒരു പയ്യൻ, കുഴപ്പമൊന്നുമില്ലാത്തൊരു നല്ലൊരു പയ്യൻ, ഒരു അത്യാവശ്യം പ്രായമുള്ളൊരു പയ്യൻ. അങ്ങനെ ഞാൻ നാട്ടിലെവിടെയോ വർത്താനെങ്കിൽ പറഞ്ഞു. ഓക്കെ, അപ്പോൾ സ്റ്റുഡൻറ്റ് വിസ കഴിഞ്ഞു, വർക്ക് പെർമിറ്റിലാണ്, ഇപ്പോൾ PR-ന് ഇവർ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഞാൻ എപ്പോൾ പിള്ളേരെ കണ്ടാലും ചോദിക്കും, എടാ ഇവർ PR-നെ സപ്പോർട്ട് ചെയ്യുമോ ചോദിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നൊക്കെയാണ് പറഞ്ഞ, പേപ്പർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, അങ്ങനെ സംസാരിച്ച് എല്ലാം കഴിഞ്ഞ് ഇവൻ ഈ സാധനം. അപ്പോൾ ടിം ഹോട്ടലിലേക്ക് ഒരു 4-5 പേര് നിൽക്കുമ്പോൾ ഇവിടെ ആ കൂടി രണ്ടേ രണ്ട് പേരുള്ളൂ. ഇവൻ അവിടെ നിൽക്കുന്ന ഒരു പഞ്ചാബി പെണ്ണായിട്ട് കുറേ സംസാരിച്ച് കളിച്ച് ചിരിച്ച് വളരെ ഹാപ്പി ആയിട്ടാണ് അവർ ജോലി ചെയ്യണേ. അങ്ങനെ സാധനയ്ക്ക് തന്നു, ബായി നിൽക്കും പറഞ്ഞു, ഞാൻ പോന്നു. അപ്പോൾ നമ്മൾ സാധാരണ വണ്ടിയിൽ വന്ന് കയറിയുള്ള സാധാരണ പണി എന്താ വെച്ചാൽ നേരെ പോയിട്ട് ടയറൊക്കെ കൊട്ടി നോക്കി എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പിന്നെ ടാബ്ലറ്റിൽ ഈ ലോഗിൽ ഇൻസ്പെക്ഷൻ ഇടും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇൻസ്പെക്ഷൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്പെക്ട് ചെയ്യണമെന്നാ. ഞാൻ എന്ത് വെച്ചാൽ സമയം സേവ് ചെയ്യാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ആദ്യമേ ഇൻസ്പെക്ഷൻ അങ്ങ് നടത്തും. എന്നിട്ട് വന്നിട്ട് ഇതിനകത്ത് സാധനം ഓണാക്കും. ആ സമയത്ത് ഇരുന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അത് എൻ്റെ ഒരു സ്റ്റൈലാണ്. അപ്പോൾ ഞാനങ്ങനെ കഴിക്കാൻ വേണ്ടി സാധനത്തിലേക്ക് എടുത്ത് തുറന്ന് വെച്ച് ഞാൻ ആദ്യത്തെ കടി കടിച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു അൺയൂഷ്വൽ ആയിട്ടൊരു ടേസ്റ്റ്, സാധാരണ കിട്ടുന്ന എഗ് ആൻഡ് സോസേജിൻ്റെ ആ ഒരു ടേസ്റ്റ് അല്ല. അപ്പോൾ ഇതെന്തെങ്ങനെ ഞാൻ സത്യം എനിക്ക് ഫുഡാണ്, അപ്പോൾ കളയാൻ പറ്റില്ലല്ലോ. ഒരു കണക്കിനത് ഞാൻ ഇറക്കി. ഞാൻ എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ തുറന്നു നോക്കിയപ്പോൾ ഈ സാധനം സോസേജ് ഇങ്ങനെ കരിഞ്ഞിട്ട് കറുത്തിട്ട് ഇങ്ങനെ കരിക്കട്ട പോലെ ഇരിക്കണേ. അപ്പോൾ എനിക്കത് മനസ്സിലായി, ഒന്ന് സ്മോക്ക് കൂടെ കരിഞ്ഞിട്ടുണ്ട് സാധനം, ഒരു സുഖമില്ല. അപ്പോൾ ഞാൻ ഓക്കെ ആണ്, ഇപ്പോൾ അത് കളയാനുണ്ട്, ഇപ്പം എന്ത് ചെയ്യുക, തിന്നാൻ പറ്റണില്ല. കളയാന്ന് വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് വെച്ച് വേണ്ട, അവനോട് പോയിട്ടൊന്ന് പറയാം, മലയാളിയല്ലേ, അവനൊരു അബദ്ധം പറ്റിയതാവും എന്നുള്ളതിൽ ഞാൻ ഈ സാധനം കൊണ്ട് തിരിച്ചു തന്നു. അപ്പോൾ നമ്മൾ വണ്ടി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു, ലോഗ് സ്റ്റാർട്ട് ചെയ്തു, നമ്മുടെ ഒരു ദിവസത്തെ ആ മണിക്കൂറോടെ കിടക്കാണ്. എന്നിട്ട് കുഴപ്പമില്ല, 5 മിനിറ്റ് കേസല്ലുള്ള. ഞാൻ വേഗം വീണ്ടും ചെന്ന് ചെറുക്കനോട് പറഞ്ഞു, എടാ മോനെ സാധനം കൊളയടാന്ന് പറഞ്ഞു, സാധനം കഴിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ അവൻ അത്ര നേരം ചിരിച്ച മുഖയ്ക്ക് അങ്ങോട്ട് മാറി അവൻ്റെ.
അവൻ സ്റ്റൈലിൽ നിന്നിട്ട് പറഞ്ഞു, അതങ്ങനെ സംഭവിക്കില്ല അങ്ങളെ, അത് ടൈമർ ഇട്ടിട്ടാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നിട്ട് ജായ് സ്റ്റൈല്. ഞാൻ അവനോട് പറഞ്ഞു, മാന്യമായിട്ട് അവനോട് പറഞ്ഞു, ഇവിടെ മോനെ നമ്മളിത് സ്ഥിരം കഴിക്കണതാ, ഞാൻ എല്ലാ ദിവസവും കാലത്തന്നെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞ ഇതാണ്, അതുകൊണ്ട് നീ ഇതെന്നോട് പറയരുത്, നീ ശരിക്കും നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വർത്തമാനം ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അത് കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. സംഭവം രണ്ടുപേരുള്ളൂ, ഒന്നിൽ വീഡിയോ എടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ ആ റിവ്യൂവിൽ കൊണ്ടിട്ട് എഴുതും, നിനക്ക് ഞാൻ പണി മേടിച്ചിരുന്നു പറഞ്ഞു. അപ്പം അവൻ ഒന്ന് ഒതുങ്ങി. ഞാൻ അവന് സാധനം തുറന്ന് കാണിച്ചു കൊടുത്തവന്, ഇത് കണ്ട ഞാൻ ഒരു കടി കടിച്ചതാ, എനിക്ക് നീ വേറെ സാധനം ഉണ്ടാക്കി തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ നിന്നോട് വന്ന് പറഞ്ഞത് എന്താ വെച്ചെങ്കിൽ മലയാളി പയ്യനല്ലേ, വർഗ സ്നേഹമുള്ളതുകൊണ്ടാ, എൻ്റെ മെക്കെട്ടിന് കയറാൻ നിൽക്കരുത്, പ്രായം തെറ്റേണ്ട ബുദ്ധിമുട്ടൊന്നല്ല, നീ ഇത് മനസ്സിലാക്കുക എന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ ഇത് കാണിച്ചു കൊടുത്തപ്പോൾ പുള്ളി അവിടെ നിന്നിട്ട് പതുക്കെ പറഞ്ഞു, സോറി ഞങ്ങളെ, ഓക്കെ ഞാൻ വേറെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് നിൻ്റെ വേണ്ട സാൻഡ്വിച്ച് വേണ്ട, ഒരു തേങ്ങയും വേണ്ട, പക്ഷേ ഒരാൾ വന്നൊരു കാര്യം പറയുമ്പോൾ അതനുസരിക്കാനുള്ള കേൾക്കാനുള്ളൊരു ബാധ്യത നിങ്ങൾക്കുണ്ട്, അത് മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവൻ അവിടെ ആ പഞ്ചായപ്പിനോട് എന്തൊക്കെയോ പുറകിൽ പോയിട്ട് പറഞ്ഞു. അവൾ വേഗം ഈ സാധനം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, ഈ ഡിഷ് തന്നെ, ഒന്നുമില്ല ഈ സാൻഡ്വിച്ച് സാധനം. അങ്ങനെ ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞു, അങ്ങളെ സോറി അങ്ങളെ ഭയങ്കര സ്ട്രെസ്, അറിയാലോ അങ്കിളിന് ഒരു സുഖമില്ല, ഈ ജോലി അത്ര വലിയതൊന്നല്ല, ഇതൊക്കെ ഒരു സർവൈവൽ ജോബല്ലേ, ഇപ്പോൾ PR-ന് വേണ്ടി നമ്മൾ നിൽക്കണതാണ്, നമുക്കൊന്നും ഞാനൊന്നും ഇവിടെ നിൽക്കേണ്ടവനല്ല, എൻ്റെ പേരൻസിന് നാട്ടിൽ അതുണ്ട് ഇതുണ്ട്. അതായത് പറഞ്ഞു പിടിച്ച് വന്നപ്പോൾ ഈ ചെക്കന് ഇവൻ്റെ അപ്പന് നാട്ടിൽ എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ്ങിൻ്റെ പരിപാടിയുണ്ട്. അവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്തിട്ട് പിന്നെ ഇവിടെ ജർമ്മനി എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ സാധനങ്ങൾ കയറ്റി വിടലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ എന്തോ ജനറൽ മാനേജറോ എന്തോ അവിടുത്തെ സൂപ്പർവൈസറായിട്ട് അങ്ങോട്ട് ഞാൻ തൽക്കാലത്തേക്ക് ഞാൻ ജോലി ചെയ്യായിരുന്നു. അപ്പോൾ അപ്പനും ഇങ്ങോട്ടും കൂടി ബിസിനസ് എക്സ്പാൻഡ് ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ഡയലോഗ്. സത്യം പറഞ്ഞാൽ പകുതി എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അവനോട് 2-3 കാര്യങ്ങൾ തിരിച്ചങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീ ഇപ്പോൾ പറഞ്ഞില്ലേ, അതായത് നീ ഇവിടെ വരേണ്ട ആളല്ല എന്നുള്ളത്, നീ ഇവിടെ വരാനേ പാടില്ലാത്ത ആളാ. കാരണം നിന്റെ പോലത്തെ ഈ ആറ്റിറ്റ്യൂഡ് വെച്ചുകൊണ്ട് ഈ രാജ്യത്ത് നീ വരാൻ പാടില്ല മോനെ. വളരെ ഹാപ്പിയായിട്ട് ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തു. കാരണം ദേഷ്യപ്പെട്ടില്ല, കാരണം ക്യാമറയൊക്കെ ഉണ്ട് അവിടെ, അവനെ പണി കൊടുക്കണല്ലോ. ഞാൻ പറഞ്ഞു ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, നീ ഈ രാജ്യത്ത് വരാൻ സത്യം പറഞ്ഞാൽ യോഗ്യനല്ല, അർഹനല്ല. കാരണം നിന്റെ ആറ്റിറ്റ്യൂഡാണ്. കാരണം നീ ചെറുപ്പത്തിൽ വായിൽ വെള്ളിക്കരണ്ടിയും വെച്ചിട്ട് വന്ന ടീമാ. അപ്പം നിനക്ക് ഇത് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ രണ്ടാമത്തെ കാര്യം നീ പറഞ്ഞു, ഈ ജോലി സർവൈവൽ ജോബല്ലേ എന്ന്. എടാ പൊട്ടാ, ശരിക്കും പറഞ്ഞാൽ സർവൈവൽ ജോബ് എന്ന് പറഞ്ഞാൽ മുങ്ങിത്താവാൻ പോകുന്നവന് കിട്ടുന്ന പിടിവള്ളിയാണ്. ഈ പിടിവള്ളി യഥാവിധം ഉപയോഗിക്കാൻ അറിയാത്ത നീ പിന്നെ നീ ലൈഫിൽ എവിടെ പോയി രക്ഷപ്പെടാനാ? നിന്നെക്കാട്ടും മുമ്പ് ഇവിടെ കുറേ സ്റ്റുഡൻസ് വന്നിട്ടുണ്ട്. അവരൊക്കെ നന്നായിട്ട് ഈ സർവൈവൽ ജോബ്, ഞാനുൾപ്പെടെ സർവൈവൽ ജോബ് ചെയ്തിട്ടാണ് ഇങ്ങനെ നിൽക്കണേ. ആ കിട്ടുന്ന അവസരങ്ങൾ, ആ പിടിവള്ളി മര്യാദയ്ക്ക് ഉപയോഗിക്കാൻ നിനക്കറിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ലൈഫിൽ നിനക്ക് ഇവിടുത്തെ കളക്ടറുടെ പണി കിട്ടിയാൽ നീ കൊണ്ട് കൊളാക്കും.
എന്താ കാര്യം എന്നറിയാ? ആ ചെയ്യണ ജോലിയുടെ മഹത്വം നിനക്കറിയില്ല. നീ ഭയങ്കര സ്ട്രെസ്സിലായിരിക്കാം, എന്തോ ആയിരിക്കാം, പക്ഷെ നീ ഒന്നും മനസ്സിലാക്കണം. എൻ്റെ ജീവിതം ഇന്നത്തെ ദിവസം ഞാൻ തുടങ്ങണത് ഈ ബ്രേക്ക്ഫാസ്റ്റിലാണ്. നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ല് പറയില്ലേ മോനെ, അതായത് തുടക്കം നന്നായാ ഒടുക്കം നന്നാവുന്നല്ലേ പറയാ. എൻ്റെ ഇന്നത്തെ തുടക്കം തീരുമാനമായി. നീ ഒന്നും മനസ്സിലാക്കുക. ഇവിടെ ഞാൻ ട്രക്ക് ഓടിക്കുന്നുണ്ട്. ഇവിടെ ട്രക്ക് ഓടിക്കാനായിട്ട് തലേ ദിവസം രാത്രി കിടന്നുറങ്ങുമ്പോൾ പിറ്റേ ദിവസം കാലത്ത് കഴിഞ്ഞിട്ട് ഹായ് ഹായ് എനിക്ക് ട്രക്ക് ഓടിക്കണേ എന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞെ കുട്ടി കൈയടിക്കുന്ന ലാഘവത്തിലല്ല ഞങ്ങൾ അലാറം വെച്ച് കിടക്കണേ. ഞങ്ങളൊക്കെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കിടക്കണുണ്ടെങ്കിൽ ഞങ്ങളുടെ ഗതികേടെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, ഞങ്ങളുടെയൊക്കെ അവസ്ഥകളാണത്. ഈ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് നീ തന്നെ നിന്റെ ബുദ്ധിക്കനുസരിച്ച് ആലോചിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ തുടക്കം എന്നുള്ള സാധനം ഇതാണ്. പല ആൾക്കാരും ജോലിക്ക് പോണതൊക്കെ ഇങ്ങനത്തെ കടകളിൽ കയറിയിട്ടൊരു ചായ മേടിച്ചിട്ടാ. അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഇവരുടെ കംപ്ലീറ്റ് ദിവസം പോവാണ്. അതുകൊണ്ട് നീ ചെയ്യുന്ന ജോലി എന്താണെന്നുള്ളത് വ്യക്തമായൊരു ബോധത്തിൽ വേണം നീ ചെയ്യാൻ. നീ ഒരു മലയാളി ആയതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞു. അപ്പോൾ നീ ആദ്യം എന്താ ചെയ്തേ? എൻ്റെ മെക്കെട്ട് ഇങ്ങോട്ട് കയറി അല്ലേ? രണ്ടാമത്തെ കാര്യം, നീയൊരു എനിക്കിപ്പോൾ ഒരു വെള്ളക്കാരനെ നിൽക്കുക, വന്നിട്ട് 4 എഫും പറഞ്ഞ് തെരും പറഞ്ഞ് നീ എന്ത് ചെയ്യുക? പൂച്ചക്കുട്ടിയെ പോലും മിണ്ടാണ്ടിക്കില്ലേ നീ? കാര്യം നിനക്കറിയാം. അവൻ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി പാളുന്നു അല്ലേ? അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നിനക്കൊരു അബദ്ധം പറ്റിയതല്ലേ വെച്ചിട്ട് ഞാൻ വന്ന് നിന്നെ ഒന്ന് പറഞ്ഞ് ശരിയാക്കി തരാൻ വേണ്ടിയിട്ട്, നിന്നെ ഒന്ന് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാ. പക്ഷെ ഇപ്പം എന്തുണ്ടായത്, എൻ്റെ ലോഗ് അവിടെ സ്റ്റാർട്ട് ചെയ്തു. ലോഗ് എന്ന് പറഞ്ഞപ്പോൾ ചെക്കന് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സമയം അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിന്നെ ഉപദേശിക്കാൻ വന്നപ്പോൾ എൻ്റെ സമയം അവിടെ പോയി. അപ്പോൾ ഇങ്ങനെ കുറേ ഇതിൻ്റെ പുറകിലേക്ക് പുറകിലേക്ക് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പൊന്നു മോനെ നല്ല രീതിയിൽ നിന്നിട്ട് വെറുതെ ആൾക്കാരുടെ ദിവസങ്ങൾ നശിപ്പിക്കുകയിരിക്കുമോ എന്ന് ഞാനോട് പറഞ്ഞു. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവിടെ ഈ സ്റ്റുഡൻസ് വന്നിട്ട് ഭയങ്കര പ്രശ്നമായി എന്നാണ് ഞാൻ പറയാൻ വരണേന്ന്. അല്ല, വലിയ ആൾക്കാർ മോശമൊന്നുമില്ല. എൻ്റെ പോലെ തന്നെ പ്രായമുള്ള നല്ല കിളവന്മാരും പിന്നെ എന്താ പറയുക, നല്ല യുവത്വം തുടങ്ങുന്ന കോമളന്മാരും ഒപ്പിക്കുന്ന പണി ഞാൻ പറഞ്ഞുതരാം. ഈ ഓൺ റൂട്ടിൽ ഞാൻ രാത്രി വന്ന് കിടന്നില്ലേ, അപ്പം ഞാൻ നല്ല അത്യാവശ്യം ചൂടായതിൻ്റെ പേരിൽ വിൻഡോ പൊടിക്കും താത്തിയിടും. പിന്നെ നമ്മുടെ സൈഡിലെ കിളിവാതിൽ നെറ്റുള്ള തുറന്നിടും. അതങ്ങോട്ട് തുറന്നിട്ട് കഴിഞ്ഞപ്പോഴേ എൻ്റെ ദൈവേ, നമുക്ക് പറയാൻ പറ്റില്ല. മൂത്രത്തിൻ്റെ കുമ്മല് എന്ന് പറയില്ലേ നമ്മൾ, മൂത്രക്കുമ്മൽ എന്നാണ് തൃശ്ശൂർ ഭാഷയിൽ നാട്ടിൽ പറയാ. മൂത്രത്തിൻ്റെ മണം ചൂര് എന്ത് വേണമെങ്കിലും പറയാം. അതായത് ഈ വണ്ടി ഒതുക്കിയിട്ടിട്ട് ഈ ട്രെയിലറിൻ്റെ സൈഡിലും നിന്നിട്ട് മൂത്രം ഒഴിച്ചിട്ടും ആകെ അങ്ങോട്ട് മണമെടുത്തിട്ട് ഒരു രക്ഷയില്ല. ഇതൊക്കെ ഇപ്പം അടുത്ത് തുടങ്ങിയുള്ള പ്രവണതകളാ. ഒരു 4 കൊല്ലം മുമ്പ് ഇങ്ങനത്തെ ഒറ്റ കേസ് ഉണ്ടായിട്ടില്ല. നമ്മളിത് കൊല്ലം കുറേ തുടങ്ങിയിട്ട് ഞാൻ അങ്ങനെ കണക്ക് കൂട്ടി. അവസാനം ഞാൻ ആ കിളിവാതിലേക്ക് അടച്ചിട്ടിട്ട് ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഏസിട്ട് കിടക്കണ്ട വന്നു.
ഇനി അവിടെ നിന്ന് കാലത്ത് കഴിഞ്ഞിട്ട് നേരെ വാഷ്റൂമിൽ പോയി. അവിടെ നമ്മൾ സാധാരണ അപ്പിടാനായിട്ട് നമ്മുടെ ഇന്ത്യൻ ഭാഷ പറഞ്ഞ ക്ലോസറ്റ് അത് മാത്രമാണ് നമ്മൾ ഇവിടെ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഒട്ടൊക്കെയുള്ള സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ബോണസ് പോലെ കുറേ കുപ്പികൾ കിടക്കണ്ടാവും, വെള്ളം കുപ്പികൾ. എന്താണെന്നറിയാ, ഇത് ഓരോ ഇന്ത്യക്കാരൻ്റെയും കരുതലാ. അതായത് അവന് ഈ കാര്യം സഹിച്ചു കഴിഞ്ഞാൽ കഴുകണം. ഇന്ത്യക്കാർക്ക് ഒരു കുഴപ്പമില്ല, അവനവന് ഉതകുന്ന രീതിയിൽ, അവനവന് സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിൽ അവനവൻ്റെ ബോഡി ക്ലീൻ ചെയ്യുന്നതിനകത്ത് ഒരു തെറ്റ് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അവിടെയാണ് ഇന്ത്യക്കാരൻ്റെ കരുതലെന്ന് ഞാൻ പറയണേ. അവനാ കാര്യം കഴിഞ്ഞിട്ട് കുപ്പിയോടി ഇടും. എന്നിട്ടെന്നറിയാ, അടുത്തൊരു ഇന്ത്യക്കാരനെങ്ങാനും വരികയാണെങ്കിലോ, അവനെങ്ങാനും വെള്ളം കൊണ്ടുവരാൻ കുപ്പി മറന്നാലോ, എന്നിട്ട് ആ കുപ്പി ഇട്ടിട്ട് പോവും. ഇവനാ കൊണ്ടുവന്ന കുപ്പി അവിടെ തന്നെ ഗാർബേജിൻ്റെ പിന്നുണ്ട്. ഇത് കാര്യം കഴിഞ്ഞ് പോകുമ്പോൾ ഈ കുപ്പി, വെള്ളം കുപ്പി കാലിക്കുപ്പിയല്ലേ, ഇത് കൊണ്ടുപോയി ഇടേണ്ട കാര്യമില്ലല്ലോ. അത് ചെയ്യില്ല. അത് ചെയ്യാൻ ഇവൻ്റെയൊക്കെ വീട്ടിൽ നിന്ന് ആൾക്കാർ വേറെ വരും. എന്നിട്ട് ഈ ക്ലോസറ്റിൻ്റെ ചുറ്റും എന്ന് പറഞ്ഞാൽ 2-3 കുപ്പികൾ എടുക്കുന്നുണ്ടാവും. ഇത് നമ്മൾ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ തന്നെ പറയണം. ഇപ്പൊ കണ്ടില്ലേ യൂറോപ്പിൽ അവിടെ ഒറ്റയ്ക്ക് ഇപ്പോൾ ഒരാൾക്ക് ഇന്ത്യക്കാർക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല, അടിയോട് അടിയാ. അത് ഇവർക്കറിയില്ല നമ്മുടെ തൊലി കണ്ടു കഴിഞ്ഞാൽ പുതിയതാണോ പഴയതാണോ എന്താന്നുള്ളത്. അവരെ സംബന്ധിച്ച് എല്ലാം ഒന്നുപോലെ. ഇപ്പം നമുക്ക് ചൈനക്കാരെ കണ്ടാൽ എല്ലാം ചൈനീസിലെ ഇവരുടെ മുഖം ഇതൊക്കെയും ചെറിയ ചെറിയ ഫീച്ചേഴ്സ് വ്യത്യാസം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ മാതിരി തന്നെയാണ്. ഇവർക്ക് നമ്മളെ കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പം നമ്മളോടുള്ള ഓൾറെഡി നമ്മളോടുള്ള വിദ്വേഷം, വെറുപ്പ്, അസൂയ, കുരുത്ത്, കുശുമ്പ് എല്ലാം ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഈ വക പണികൾ ചെയ്തിട്ട് എന്നെ അടിച്ചോ ചേട്ടാന്ന് പറഞ്ഞിട്ട് നിന്നു കൊടുക്കണ അവസ്ഥയാണ്. കുട്ടികളായിട്ട് വരുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. അതായത് ഇവിടെ സ്റ്റുഡൻറ്റ് വിസ വന്നിട്ട് മഞ്ഞ് വാരി നടക്കണ നിങ്ങൾ റീലിൽ കാണുന്ന കാനഡ എന്നല്ല കാനഡ. ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ഇവിടുത്തെ കുട്ടികളേക്കെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നല്ല പങ്കപ്പാട് കഴിച്ചുകൊണ്ടിരിക്കുക. അതിനൊക്കെ തയ്യാറാണെങ്കിൽ മാത്രം നമ്മൾ ഉദ്ദേശിക്കാത്ത പല പല പണികൾ ഇവിടെ നമ്മൾ എടുക്കേണ്ടി വരും. അതൊക്കെ തയ്യാറാണെങ്കിൽ മാത്രം വരിക. പിന്നെ PR-ഉം സിറ്റീസിനും വർക്ക് പെർമിറ്റായിട്ട് വരുന്ന മുതുക്കളവന്മാരോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇവിടെ കുറേ ആൾക്കാർ പണ്ടത്തെ കാലത്ത് കുറേ എന്താ പറയുക, നമ്മൾ നല്ല പഠിപ്പും ഒക്കെയുള്ള സംസ്കാരമുള്ള ആൾക്കാർ മാത്രം വന്നുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇവരുടെ കൾച്ചറിലേക്ക് നമ്മൾ ഇൻറ്റിഗ്രേറ്റ് ചെയ്യപ്പെട്ടു. അതായത് ഇവരുടെ കൾച്ചറുമായിട്ട് പെട്ടെന്ന് ഇഴുകിച്ചേർന്ന്, അല്ലെങ്കിൽ ഇവർക്ക് ഇത് ഇഷ്ടമല്ല കണ്ടറിഞ്ഞ് നിൽക്കാനുള്ളൊരു ബോധം നമ്മുടെ ആൾക്കാർ കാണിച്ചിരുന്നു. ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇതില്ല. കാരണം അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റേ പോയിട്ട് ചെറുക്കനോട് മോനേടാ ഈ സാധനം പ്രശ്നമെന്ന് പറഞ്ഞപ്പോൾ oh there is a chance for that ഇങ്ങോട്ട് വലിയ സെല്ല് ആ ഇംഗ്ലീഷിൽ കൊണച്ചുകൊണ്ട് വന്നതിൻ്റെ അടുത്തേക്ക് ആ ഒരു ആറ്റിറ്റ്യൂഡ്, അത് ടോളറൻസ് എന്ന് പറയില്ലേ ഈ ഒരു സാധനം. അപ്പോൾ ഈ മക്കളേക്ക് നിർബന്ധിച്ച് എൻ്റെ മോൻ കാനഡയിലാണ് അല്ലെങ്കിൽ ജർമ്മനിയിലാണ് എന്ന് പറയാൻ വേണ്ടി കൊതിക്കുന്ന പേരൻസിനോട് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ, ടോളറൻസ് എന്നുള്ള സാധനക്ക് നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടോയെന്ന് നോക്കിയിട്ട് വേണം ഇങ്ങോട്ട് കയറ്റി വിടാൻ, അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാവും. ഇപ്പോൾ അവൻ പറഞ്ഞതിൽ എനിക്ക് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാം, കുറേ കുട്ടികളെ ഇവിടെ ഇതേമാതിരി തന്നിട്ട് ചൂഷണം ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ നമ്മൾ കഴിക്കാൻ ചെല്ലാണ്, ചിലപ്പോൾ അത് ഇന്ത്യക്കാരൻ്റെ റെസ്റ്റോറൻ്റ് ആവാം, ആരുടെയും ആയിക്കോട്ടെ. ചിലപ്പോൾ അവിടെ നിൽക്കണ കുട്ടിക്ക് കിട്ടുന്നത് മണിക്കൂറിന് $10 അല്ലെങ്കിൽ $8 ആവും. അവനെ ചെയ്യണ ജോലിയിൽ നിവൃത്തിയില്ലാണ്ട് ചെയ്യണതാ. അപ്പോൾ ആ നിവൃത്തികേടിൻ്റെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും മെനക്കേടുകളും അവനവിടെ കാണിക്കും. എങ്ങനെയൊക്കെ ഇങ്ങനെ അഭിനയിച്ച് ചിരിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ പ്രാവിയിട്ടാണ്. അപ്പം ഞാൻ ഇങ്ങനത്തെ ആൾക്കാരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ പോലെ തന്നെ സ്ട്രഗിൾ ചെയ്ത് വന്നിട്ട് പിൽക്കാലത്ത് എന്താ പറയുക, സമ്പത്ത് കാലത്ത് എന്ത് വെച്ചിട്ട് പിന്നെ ആപത്ത് കാലത്ത് നമ്മൾ തിന്നണ പരിപാടിയില്ലേ, അങ്ങനെ ചെയ്യുന്നവരാണ് നിങ്ങളുടെ ഗസ്റ്റുകളായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് നിന്നിട്ടും ഇരുന്നിട്ടും ഓരോ സാധനങ്ങളും മേടിച്ച് തിന്നുന്നവർ. അപ്പം നിങ്ങളുടെ വെറുപ്പും വിദ്വേഷവും ഒരു കാരണവശാലും അവിടെ നിങ്ങൾ കാണിക്കരുത്. അത് നിങ്ങൾ എങ്ങനെയാണ് മാറ്റുക. കാരണം ഈ വന്നിരിക്കുന്നവർക്ക് അറിയില്ല, നിങ്ങളുടെ അതിഥിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ മുമ്പിൽ ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയില്ല നിങ്ങൾക്ക് കുറച്ച് കാശ് കിട്ടണല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ തലേദിവസം ഉറങ്ങിയിട്ടില്ല. ഇതൊന്നും ചില സ്ഥലങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാലേ ഇവരെ ആറ്റിറ്റ്യൂഡാണ് കാണണം. ഇങ്ങനെ നിൽക്കും, how can help you? നമ്മളാ സമയത്ത് പോയിട്ട് എനിക്കൊരു ചായ തരുമോ സാർ, ഈ ലെവലാ. ഇവിടെ 53ഉം 63ഉം വയസ്സുള്ള അമ്മച്ചിമാർ റിട്ടയർമെൻറ്റ് പ്രായത്തിലും അവർ ടിം ഹോട്ടലിലും അല്ലെങ്കിൽ അങ്ങനത്തെ McD, Burger King, A&W ഇങ്ങനത്തെ ഫ്രാഞ്ചൈസിയിലൊരു ജോലിയും എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാ? ഇവർക്ക് കുറച്ച് ആൾക്കാരെ കണ്ട് ഹായ് ചിരിച്ച് അങ്ങനെ നിന്ന് ജോലി ചെയ്ത് അത്രയും അവരുടെ ഡിപ്രഷൻ മാറ്റാൻ വേണ്ടിയിട്ട് അവർ ജോലി ചെയ്യണതാ. അല്ലാണ്ട് നിങ്ങളൊക്കെ പറഞ്ഞ പോലെ സർവൈവലിന് വേണ്ടി വരുന്ന ആൾക്കാരല്ല. അപൂർവം കുറച്ച് ആൾക്കാരുണ്ടാവും, ഇല്ല എന്നല്ല ഞാൻ പറയണേ. അപ്പം ആ ജോലിക്ക് അതിൻ്റെ ഒരു മഹത്വമുണ്ട്. പിന്നെ ചായക്കട എന്ന് പറയണില്ലേ നിങ്ങൾ, ശരിക്കും നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഓടിപ്പോയിട്ട് മേടിക്കാൻ പോവാ, നമുക്ക് തിരക്കില്ല, സോറി നമുക്ക് സമയമില്ല, തിരക്കോട് തിരക്കാം നമുക്ക്. പക്ഷെ സമയമുള്ള റിട്ടയർമെൻറ്റ് ലൈഫിന് അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒരു 10 മണി അല്ലെങ്കിൽ 10:30 സമയം വെച്ചിട്ട് ഓരോ ഗ്യാങ്ങുകളായിട്ട് വന്ന് അവിടെ ഇരുന്ന് പേപ്പറൊക്കെ വായിച്ച് വല്ല മറ്റേ സോഡോക്ക് പോലത്തെ പേപ്പറിൽ കളി കളിച്ച് ചായയും കുടിച്ച് അങ്ങനെ എന്താ പറയുക, അവരെ ലൈഫിനെ ആ ഒരു രീതിയിൽ വൃത്തിയാക്കിയിട്ട് കൊണ്ടുപോകുന്ന വലിയൊരു സ്ഥലമാണത്. അങ്ങനത്തെ സ്ഥലത്താണ് നിങ്ങൾ ഈ വീർപ്പിച്ച മുഖം കെട്ടിവെച്ചിട്ട് നിങ്ങൾ ജോലി ചെയ്യണേ. ഒരു കാരണവശാലും ചെയ്യരുത്. ഈ ഒരു ചായക്കട എന്ന് പറഞ്ഞാൽ എല്ലാ രാജ്യത്തിൻ്റെയും എല്ലാ നാടിൻ്റെയും അതാത് ഒരു വലിയ സംഭവമാണത്. നമ്മുടെ നാട്ടിലെ ചായക്കട മാത്രമല്ല, ഇവിടുത്തെ ചായക്കടകളിലുണ്ട് അതിൻ്റെതായ സംഭവങ്ങൾ. അതിനൊന്നും നമ്മളായിട്ട് വന്ന് നശിപ്പിക്കരുത്. ചായക്കട മാത്രമല്ല, പല പല സ്ഥലങ്ങളിലും പല പല സ്ഥലത്തും എല്ലാം ഉണ്ട്. അപ്പോൾ ആ ഒരു കൾച്ചർ ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് നല്ല നല്ല കാര്യങ്ങൾ ഒരാളെ കാണുമ്പോൾ ജസ്റ്റ് ചിരിച്ച് ഹായ് ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നതുകൊണ്ട് നമുക്ക് വല്ല നഷ്ടമുണ്ടാ? ഇനി ഇവിടെ നിന്നാണ് എല്ലാവരും മൊബൈൽ നോക്കി തല കുമ്പിട്ടിട്ട് പോണ സമയമാ. ആ സമയത്ത് നെഞ്ചും വിരിച്ച് തല പൊക്കിയിട്ട് ഒന്ന് ലോകം കണ്ട് ആ സുഖല്ലേ, ആ ചുമ്മാ ചിരിച്ചാൽ മതി, ആൾക്കാർക്ക് വലിയ ഇഷ്ടമാണ്. എന്താണെന്നറിയാം, ഇനിയുള്ള കാലത്ത് ഇതൊന്നും ഉണ്ടാവാൻ പോകില്ല നമ്മുടെ ലൈഫിൽ. ഇത് വീഡിയോകൾ ചെയ്യാനുള്ള കാരണം എന്താ അറിയാം നിങ്ങൾക്ക്? ഇത്രയും ഞാൻ കാര്യം പറഞ്ഞപ്പോൾ അവൻ്റെ മുഖത്ത് അവന് എന്താ പറയുക, നിവൃത്തിയില്ല. അവൻ വന്ന് ചാടി കൊടുത്തു പോയതാ. ഞാൻ കംപ്ലൈൻറ്റ് ചെയ്ത പണി കിട്ടുവന്. അതിൻ്റെ പേരിൽ അവൻ അങ്ങനെ നിന്നതൊക്കെയും പറഞ്ഞു. ഞാൻ ഇത് എല്ലാം തിരിച്ചു പറഞ്ഞല്ലോ, നീ ഒന്നും ഇവിടെ വരേണ്ടവനെ അല്ലാന്ന് മുഖത്തേക്ക് പറഞ്ഞപ്പോൾ അവന് ഇഷ്ടപ്പെട്ടല്ലേ അത്. ഏറ്റവും അവസാനം ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞേ, ഒരു പണിയണം, നിനക്ക് എന്നെ അറിയില്ല അല്ലേ എന്ന് ചോദിച്ചു. അത് അവനറിയില്ല എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ടെന്നും ഡ്രൈവർ അപ്പാപ്പനാണെന്നുള്ളതും. ഞാനോട് പറഞ്ഞു, മോനെ യൂട്യൂബ് എടുത്തിട്ട് Driver AppappN എന്നടിക്കുക. ആ ചാനലിനകത്ത് ഒരുപാട് വീഡിയോസ് അങ്കിള് നിൻ്റെ പോലത്തെ കുട്ടികളെ പറ്റിയിട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് കാലമായിട്ട് അത് ചെയ്യാണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും നിന്നെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും. നിൻ്റെ ഐഡൻറ്റിറ്റിയോ നിൻ്റെ സ്ഥലങ്ങളെ പറ്റിയോ ഒന്നും പറയാതെ തന്നെ ഞാനൊരു വീഡിയോ ചെയ്യും. അതിനകത്ത് ഈ വീഡിയോ കാണുന്ന ലോകത്തുള്ള പല ആൾക്കാരും കയറി കമൻറ്റ് ചെയ്യും. അതാണ് നിനക്കുള്ള മറുപടി. നിനക്ക് അല്ലെങ്കിൽ നിന്നെ പോലെ കുറച്ച് എന്താ പരിഷ്കാരികളായ കുട്ടികളുണ്ടല്ലോ, അവർക്കുള്ള മറുപടി. കാരണം ഇവിടെ വന്നിട്ട് നല്ല രീതിയിൽ ഇപ്പോഴും നല്ല രീതിയിൽ ജീവിക്കുന്ന നല്ല നല്ല കുട്ടികളുണ്ട്. അവർക്കൊക്കെയും വലിയൊരു നാണക്കേട് ഉണ്ടാക്കുന്ന രീതിയിലാണ് നിൻ്റെ പെരുമാറ്റം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിനുള്ള മറുപടി എന്താണെന്നുള്ളത് നിനക്ക് അവർ തരും. അപൂർവം കുറച്ചാൾക്കാർ എന്നെ ചീത്ത പറയും, എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അവസാനം ഞാൻ അങ്ങനെ പോരുമ്പോൾ അവൻ നിൽക്കുക. ഞാൻ പറഞ്ഞു പേടിക്കണ്ട, നിൻ്റെ പേരോ നിൻ്റെ ഈ സ്ഥലം ഞാൻ വിളിച്ച് പറയില്ല, പക്ഷേ ഏകദേശം അറിയാം. അപ്പോൾ ആൾക്കാരുടെ പൾസ് മക്കളറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ് കേട്ടോ. എന്നാൽ പിന്നെ ശരി എന്നാന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു പൾസ് അവനറിയിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കമൻ്റ് ഒന്ന് അടിച്ചിട്ടേക്കുക. തെറി പറയരുത് ദയവ് ചെയ്തിട്ടില്ല, കാരണം കുഞ്ഞു ചെക്കനാ, അറിയാണ്ട് പറ്റിയതാവും. പക്ഷെ അതൊരു അവനൊരു കണ്ണ് തുറപ്പിക്കണം. കാരണം ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ണ് തുറക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഹാപ്പി. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ശരി.